കോഴിക്കോട് ബീച്ചിൽ കുട്ടികളുടെ ഭിക്ഷാടനം, പ്രതിദിന വരുമാനം 10,000 വരെ. കുട്ടികളെ ഉപയോഗിച്ചുള്ള ഭിക്ഷാടനം നടത്തുന്ന മാഫിയ കേരളത്തിൽ പിടിമുറുക്കിയിട്ട് വർഷങ്ങളായി. അധികൃതരുടെ ഇടപെടൽ ഉണ്ടായതിനെ തുടർന്ന് ഇടയ്ക്ക് ഭിക്ഷാടന മാഫിയ പിന്മാറിയിരുന്നെങ്കിലും ഇപ്പോൾ വീണ്ടും സജീവമായിരിക്കുകയാണ്. കോഴിക്കോട് ബീച്ച് കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ കുട്ടികളെ ഉപയോഗിച്ചുള്ള ഭിക്ഷാടന മാഫിയ പിടിമുറുക്കിയിരിക്കുന്നത്. 3ഉം 4ഉം വയസ്സും മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞുങ്ങളെ ഉപയോഗിച്ച് പണം സമ്പാദിക്കുന്ന ഒരു സംഘം ഇവിടെ സജീവമാണ്. ബീച്ചിലെത്തുന്ന സന്ദർശകരുടെ ശ്രദ്ധയാകർഷിച്ച് ദയനീയമായ രൂപഭാവങ്ങളോടെ പണം യാചിക്കുന്ന കുട്ടികളുടെ കാഴ്ച ഇവിടുത്തെ പതിവാണ്. ഈ കുട്ടികളുടെ ഒരു ദിവസത്തെ ഭിക്ഷാടനത്തിലൂടെയുള്ള വരുമാനം 3000 മുതൽ 10,000 രൂപ വരെയാണ്. ഭിക്ഷാടനത്തിന് പിന്നിൽ കൃത്യമായ ആസൂത്രണത്തോടെ പ്രവർത്തിക്കുന്ന ഒരു വലിയ ലോബിയോ മാഫിയയോ ഉണ്ടെന്നാണ് കണ്ടെത്തൽ. ദിവസവും രാവിലെ 8 മണിയോടെ ബീച്ചിലെ കോർപ്പറേഷൻ ഓഫീസിനടുത്ത് ഒരു ചെറിയ വാനിൽ നാടോടികളായ ആളുകളും അവരുടെ കുട്ടികളും എത്തിച്ചേരും. ഇവർ വാഹനമിറങ്ങുന്ന സ്ഥലങ്ങളിൽ തന്നെയാണ് മലമൂത്ര വിസർജനമടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഇത് പരിസരമാകെ വൃത്തിഹീനമാക്കുന്നു. മുതിർന്നവർ കളിപ്പാട്ടങ്ങൾ വിൽക്കുമ്പോൾ കുട്ടികളെ സംഘം ഭിക്ഷാടനത്തിനായി അയക്കുന്നു. അടുത്തുള്ള കടകളിലേക്കും റെസ്റ്റോറന്റുകളിലേക്കും പോകുന്ന ആളുകളെ ഈ കുട്ടികൾ പിന്തുടർന്ന് ശല്യപ്പെടുത്തും. കൈകളിൽ പിടിച്ച് വലിക്കുകയും വിശക്കുന്നുവെന്ന് ആംഗ്യം കാണിച്ചും ദയനീയമായ നോട്ടത്തിലൂടെയും ഇവർ പണം ചോദിക്കും. കുഞ്ഞുങ്ങളുടെ വിശപ്പോർത്ത് ആളുകൾ പണം നൽകുന്നത് പതിവാണ്. ഭിക്ഷയായി ലഭിക്കുന്ന ചില്ലറകൾ സമീപത്തെ ഹോട്ടലുകളിൽ നൽകി നോട്ടുകളാക്കി മാറ്റുന്നതാണ് ഇവരുടെ അടുത്ത ജോലി. ലിംഗഭേദമില്ലാതെ എല്ലാ കുട്ടികളെയും ഭിക്ഷാടനത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. കേവലം യാചന മാത്രമല്ല, ഭിക്ഷാടനത്തിന്റെ എല്ലാ അടവുകളും ഇവർ പയറ്റുന്നുണ്ട്. ആളുകളെ പിന്തുടർന്ന് ശല്യപ്പെടുത്തുക, കാറുകളിൽ കയറി ശല്യമുണ്ടാക്കുക, റെസ്റ്റോറന്റുകളിലെ തീന്മേശകളിൽ കൈയിട്ട് വാരി ഉപദ്രവിക്കുക തുടങ്ങി അതിക്രമങ്ങളും ഇവർ നടത്തുന്നു. എന്നാൽ പറക്കമുറ്റാത്ത ഈ കുരുന്നുകളല്ല യഥാർത്ഥത്തിൽ ഇതിന് ഉത്തരവാദികൾ. ഇവരെ ഉപയോഗിച്ച് ലക്ഷങ്ങൾ കൊയ്യുന്ന വലിയ സംഘങ്ങളാണ് ഇതിന് പിന്നിൽ. ഈ സംഘമാണ് കുട്ടികളെ ഇത്തരത്തിൽ പ്രവർത്തിക്കാൻ ട്രെയിനിങ് നൽകി വിടുന്നത്. ഭിക്ഷാടന മാഫിയക്കെതിരെ അധികൃതർ വീണ്ടും ഉണർന്നു പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്.